എന്നൊക്കെ പറഞ്ഞാൽ ഇനി
കേരളത്തിൽ ഇപ്പൊ ആൺപിള്ളേർക്ക് പെണ്ണ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊരു ചർച്ചാ വിഷയം നടക്കുന്നുണ്ട്.
നീ കേട്ടല്ലോ.
സ്ത്രീകൾക്ക് ആർക്കും മാരേജ് കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ വളരെ വളരെ വിരളമായിട്ടാണ് ഇപ്പൊ മാരേജ് ഒക്കെ
അന്ന് ആണുങ്ങൾക്ക് അപ്പൊ താല്പര്യം കൂടിയും വരികയാണോ? അത്രയ്ക്ക് കിട്ടാനില്ലെന്നോ?
ആണുങ്ങൾക്ക് പെണ്ണുങ്ങളില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് നേരെ
അതേതാണടാ പറഞ്ഞേ?
എനിക്ക് തോന്നുന്നു ആരെയോ പോയി പ്രപ്പോസ് ചെയ്തിട്ട് ആ കുട്ടി ഇങ്ങനെ പറഞ്ഞു എന്ന് തോന്നുന്നു.
ഞാൻ എന്ത് ജീവിതത്തിൽ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ഇതുവരെ പ്രപ്പോസ് ചെയ്തിട്ടില്ല.
പ്രപ്പോസ് ചെയ്തിട്ടില്ല.
ഉവ്വ.
അല്ല, സത്യമായിട്ടും പേടിയാണ്.
ഓണാഘോഷമൊക്കെ എവിടം വരെ എത്തി?
അത്
ഓണാഘോഷമൊക്കെ
കാരണം എനിക്ക് നോ പറഞ്ഞ പേടിയാണ്, ടെൻഷൻ ആവും.
ഏ മനസ്സാ ഓണാഘോഷമൊക്കെ തുടങ്ങിയോ?
ഓണാഘോഷം തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ല.
അല്ല, വെച്ചാ മറ്റേ മീഡിയ അങ്ങനെ ആയിട്ടില്ല. അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ കൊറേ ദൂരെ, കൊറേ ദൂരെ.
ഇതിപ്പോ 1 കിലോമീറ്റർ ആയില്ലേ?
നടന്ന് ശീലമുണ്ട് അല്ലേ?
രാവിലെ
രാവിലെ നടന്ന്
മോർണിംഗ് വാക്കുണ്ട്.
പാർക്കിംഗ് മിക്കവാറും എനിക്ക് ഇടാൻ എളുപ്പമുള്ള സ്ഥലം നോക്കി ഞാൻ ദൂരെ ആയിരിക്കും ഇടാറ്. അപ്പൊ ഇങ്ങനെ ഒരു നടത്തം പതിവ്.
ഇടാൻ എളുപ്പമുള്ള ദൂരം, ഇത് കുറെ ദൂരമാണല്ലോ ഇപ്പൊ.
അങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് ചെറിയ പാർക്കിംഗ് ആണെങ്കിൽ എനിക്ക് ഇടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, വലിയ പാർക്കിംഗ് നോക്കി ദൂരെ പോകും.
ഓ, കംഫർട്ട്.
കംഫർട്ട് അല്ല, വേറെയുള്ളവരുടെ വണ്ടി ഇടിക്കണ്ടല്ലോ.
പഠിച്ചു വരുന്നുള്ളൂ.
ലൈസൻസ് ഒക്കെ ഉണ്ടോ?
ലൈസൻസ് ഇല്ലാണ്ട് പിന്നെ എടുക്ക
ഇല്ല, എനിക്ക് ലൈസൻസ് ഇല്ല. ഞാൻ എന്റെ ആധാർ കാർഡ് വെച്ചിട്ടാ ഡ്രൈവ് ചെയ്യുന്നത്.
വണ്ടി ഓടിക്കാതെ.
കിട്ടിയില്ലേ?
ശരിയാടെന്ന് പറഞ്ഞ
ആ, ഇവിടെ ഒന്ന് വണ്ടി ഉണ്ടോ?
ചെളി
ഓക്കെ.
എന്റെ കൂടെ അവിടെ വരെ വരാൻ പോവാ. How sweet. ഞാൻ ഒറ്റയ്ക്ക് വരേണ്ടി വന്നു.
Because this is my job.
ആ, ഇത്ര ദൂരം.
ചെളി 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 ചെളി.
These are our job.
പറഞ്ഞാ നന്നായി, അല്ലെങ്കിൽ ഞാൻ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്.